മക്കയിലെ ഗ്രാൻഡ് മോസ്കിന് മുന്നിൽ പോയി പാലസ്തീന് ജയ് വിളിച്ചത് മാത്രമേ ഒരു യുവാവിന് ഓർമ്മയുള്ളൂ. പലസ്തീനെ പിന്തുണച്ച് കൊടിയുമായി പ്രകടനം നടത്തിയ യുവാവിനെ സൗദി പോലീസ് അറസ്റ്റ് ചെയ്തു. ഗാസ ഗാസ എന്ന മുദ്രാവാക്യം വിളിച്ച് കൊടിയും ഉയർത്തിയായിരുന്നു യുവാവിന്റെ പ്രകടനം. ഈജിപ്തിൽ നിന്നുള്ള ഗാസ പ്രേമിയാണ് സൗദി പോലീസിന്റെ പിടിയിലായത്. കഅബയ്ക്ക് സമീപം നിന്ന് പലസ്തീന്റെ പതാക വീശി ഗാസയ്ക്കെതിരായ ആക്രമണങ്ങൾ നിർത്താൻ അഭ്യർത്ഥിക്കുകയായിരുന്നു ഇയാൾ. വാ ഇസ്ലാമ എന്ന് അലറി വിളിക്കുന്നതിനിടെ സൗദി സുരക്ഷാ സേന ഉടൻ തന്നെ നടപടിയെടുക്കുകയും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. സംഭവത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സൗദി അറേബ്യയിൽ ഹജ്ജ് നടക്കുന്ന ഇടങ്ങളിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രകടനത്തിന് കർശന നിരോധനമുണ്ട്. മതപരമായ സ്ഥലങ്ങളെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുക എന്ന നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൗദി ഭരണകൂടം ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ തീവ്ര ഇസ്ലാമികവാദ നിലപാടുകളെ പിന്തുണയ്ക്കാൻ സൗദി അറേബ്യ കിട്ടില്ല എന്ന് തുറന്നടിച്ചിരുന്നു. യമനിൽ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ സന്തുഷ്ടനാണ്, പറ്റുമെങ്കിൽ അവരുടെ കഥ കഴിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. പലസ്തീൻ, ഹമാസ്, ഹിസ്ബുള്ള എന്നിവയെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പൊതുപരിപാടിയോ പ്രകടനമോ പാടില്ല എന്ന് കർശന നിലപാടെടുത്ത പരസ്യ പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. പലസ്തീനികളെ താൻ പിന്തുണയ്ക്കില്ലെന്ന് സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. രാജ്യത്തിന്റെ സുരക്ഷ, സമാധാനം, പുരോഗതി ഇത് മാത്രമാണ് മുഹമ്മദ് ബിൻ സൽമാൻ എന്ന രാജകുമാരൻ ലക്ഷ്യമാക്കിയിരുന്നത്. പലസ്തീനെയോ ഹിസ്ബുള്ളയോ ഹമാസിനെയോ അനുകൂലിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകാനാണ് തീരുമാനമെന്നും അദ്ദേഹം പ്രസ്താവിച്ചിരുന്നു. ഹൂതികളുടെ ആക്രമണത്താൽ പൊറുതിമുട്ടിയ സൗദി അറേബ്യ യമനിൽ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ സന്തുഷ്ടരാണ്. ഈ യുദ്ധത്തോടെ ഹൂതികളുടെ കഥ കൂടി കഴിക്കണമെന്ന ആഗ്രഹക്കാരനാണ് സൗദി രാജകുമാരനായ മുഹമ്മദ് ബിൻ സൽമാൻ. മുസ്ലിം രാഷ്ട്രങ്ങളെയും ഒപ്പം ഹമാസിനെയും ഹിസ്ബുള്ളയും ഒക്കെ വിഭാ വികാരമായി കാണുന്നവർക്കൊക്കെ ഒരു ഞെട്ടലായിരുന്നു ഈ തീരുമാനം. നേരത്തെ സൗദിയിൽ ഹമാസ് അനുകൂലികൾക്ക് വധശിക്ഷ നടപ്പിലാക്കിയിരുന്നു. ഹമാസ് എന്ന ഭീകര സംഘടനയാണ് യൂറോപ്പിലും അമേരിക്ക, ഓസ്ട്രേലിയ ലോകത്തെ അനേകം രാജ്യങ്ങൾ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ഹമാസിനെ കണ്ടാൽ വെടിവെച്ചും തൂക്കിലേറ്റുകയും ചെയ്യുന്ന നയമാണ് സൗദി അനുവർത്തിക്കുന്നത്. ഹമാസ് അനുകൂല പത്രപ്രവർത്തകനായ തുർക്കി അൽ ജാസറിനെ സൗദി അറേബ്യ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത് ഒരു പാഠമായിരുന്നു പലർക്കും. ഏഴു വർഷമായി തടങ്കലിൽ വെച്ചിരുന്ന ജാസറിനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സൗദി രാജകുമാരനിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. രാജ്യദ്രോഹം, വിദേശ സ്ഥാപനങ്ങളുമായി സഹകരിക്കൽ തുടങ്ങിയ ഭീകരവാദ കുറ്റങ്ങൾ ചുമത്തിയാണ് സൗദി സർക്കാർ തുർക്കി അൽ ജാസറിനെ ശിക്ഷിച്ചത്. ജാസറിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതായി സൗദി അറേബ്യയുടെ ആഭ്യന്തര മന്ത്രാലയമാണ് പ്രഖ്യാപനം നടത്തിയത്. ഇക്കഴിഞ്ഞ ദിവസവും ഭീകരതയ്ക്കൊപ്പമില്ല എന്ന് പ്രഖ്യാപിച്ച സൗദി അറേബ്യയുടെ കിഴക്കൻ പ്രവിശ്യയിൽ ഭീകരവാദ കുറ്റങ്ങൾക്ക് സൗദി പൗരന് വധശിക്ഷ നടപ്പാക്കിയതായും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. Ahmed bin Muhammad bin Hassan Al അഹമ്മദിക്കാണ് വധശിക്ഷ നൽകിയത്. ഭീകര സംഘടനയിൽ ചേരുക, ബോംബ് നിർമ്മാണം, സ്ഫോടക വസ്തുക്കൾ കൈവശം വയ്ക്കുക, ഭീകരാക്രമണങ്ങൾ നടത്താനായി ആയുധങ്ങളും ബോംബുകളും എത്തിച്ചു നൽകുക, സാമ്പത്തിക സഹായം, ഭീകരരെ ഒളിവിൽ പാർപ്പിക്കുക, സൗദി സുരക്ഷാ സേനാംഗങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി വധിക്കാൻ ശ്രമിക്കുക, രാജ്യത്തിന്റെ സാമൂഹിക സുരക്ഷയും സ്ഥിരതയും തകർക്കാൻ ശ്രമിക്കുക തുടങ്ങിയ കുറ്റങ്ങൾ പ്രതിക്കെതിരെ ചുമത്തപ്പെട്ടിരുന്നു. പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും അന്വേഷണത്തിൽ കുറ്റം തെളിയുകയും കീഴ്ക്കോടതി, മേൽക്കോടതി, അപ്പീൽ കോടതി, സുപ്രീം കോടതി എന്നിവർ ശിക്ഷ ശരിവെക്കുകയും രാജകീയ ഉത്തരവ് വരികയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ശിക്ഷ നടപ്പാക്കിയത് എന്നും സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
രാജകുടുംബത്തിന്റെ നാമത്തിൽ അറിയപ്പെടുന്ന അപൂർവം രാജ്യങ്ങളിൽ ഒന്നാണ് സൗദി അറേബ്യ. അരണ്ട വിശുദ്ധ പള്ളികളുടെ നാടെന്ന പേരിലും സൗദി അറേബ്യ അറിയപ്പെടാറുണ്ട്. ഇസ്ലാമിക രാഷ്ട്രമായ സൗദി അറേബ്യയിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ജനങ്ങളും മുസ്ലിമുകളാണ്. മുസ്ലിമുകളുടെ വിശുദ്ധ നഗരങ്ങളായ മക്കയും മദീനയും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ തെറ്റ് ചെയ്യുന്നവർക്ക് പഴുതടച്ച് ശിക്ഷ നൽകുന്ന നിയമമാണ് സൗദി അറേബ്യയിലേത്. അതുകൊണ്ട് തന്നെ ഒരു കുറ്റവാളിയും അവിടെ രക്ഷപ്പെടില്ല. സൗദിയിൽ താമസിക്കുന്നവരെല്ലാം രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. സൗദിയിൽ നിന്ന് ഇങ്ങനെ ഒരു വാർത്ത കൂടി പുറത്തു വരുമ്പോൾ കൈയടി കിട്ടുന്നത് സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാനാണ്. News desk Karma News.